Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സീരീസിന്റെ അഞ്ചാം ദിവസമാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ശർക്കര വരട്ടിയാണ്. സദ്യയുടെ ഒരു പ്രധാന വിഭവം തന്നെയാണ് ശർക്കര വരട്ടിയും ഉപ്പേരിയും. ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് ശർക്കര വരട്ടിയാണ്. ഞാൻ അതിന് കുറച്ച് ഏത്തക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ ഉണ്ടാക്കുന്നില്ല, കുറച്ച് ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാൻ നോക്കുന്നു. ആദ്യം ഈ കായുടെ തൊണ്ട് കളഞ്ഞ് ഇത് മഞ്ഞൾ വെള്ളത്തിനകത്ത് ഇടുവാണ്. കായ്ക്ക് കറയുണ്ട്, കറ പോകാൻ വേണ്ടിയാണ്. പിന്നെ കായ്ക്ക് വറക്കുമ്പോൾ ഇത്തിരി കളർ കൂടെ കിട്ടാൻ വേണ്ടിയാണ് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുന്നത്. ആദ്യം തന്നെ തൊണ്ട് കളയാം. കയ്യിൽ കറ വരാതിരിക്കാൻ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഈ കറ വരില്ല കൈക്കും കത്തിയാലും. കത്തിക്ക് മൂർച്ച കൂടുതലാണ്. അപ്പൊ ഞാൻ കൈ മുറിഞ്ഞു പോയെങ്കിലും ഞാനത് മൂർച്ച കുറഞ്ഞ കത്തി എടുക്കാന്ന് വെച്ചു. ഇത് പാകത്തിന് മൂപ്പാണ്. ഈ കായ്ക്ക് നല്ല നാടൻ കായാണിത്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഉപ്പേരിക്കൊന്നും എത്ര ഇതായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഉപ്പേരിയുടെ അത്രയും ടേസ്റ്റ് കടയിൽ നിന്ന് വാങ്ങുന്ന ഉപ്പേരിക്ക് ഒരിക്കലും കിട്ടാറില്ല. അതുകൊണ്ട് ഒരു കിലോ കായെങ്കിലും വാങ്ങിച്ച് വീട്ടിൽ വറക്കുവാണെങ്കിൽ കുറച്ചിത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും നമുക്ക് നല്ല സാധനം കഴിക്കാൻ പറ്റും. ഞാനിങ്ങനെ എല്ലാം തൊണ്ട് കളഞ്ഞെടുക്കാം. മഞ്ഞൾ വെള്ളത്തിനകത്ത് ഇട്ട് കഴുകി ഊറ്റിയെടുത്ത് നന്നായിട്ട് ഞാൻ തുടച്ചെടുത്ത് വെച്ചു. ഇത് ശർക്കര വരട്ടിക്ക് നമ്മൾ കായ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഉപ്പേരിയുടെക്കാളും ഒരു മൂന്നിരട്ടി വലുപ്പത്തിൽ, ദാ ഈ വലുപ്പത്തിൽ മതി. ഇതിൽ കൂടുതലുള്ള വലുപ്പമായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കായിൻ്റെ ഉള്ളു വേവാൻ പ്രയാസമായിരിക്കും. ഈ വലുപ്പത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചെടുക്കാം. കായെല്ലാം അരിഞ്ഞു വെച്ചു. ഇത് ഞാനൊരു 6 കായുണ്ട്, 1 കിലോ ഏത്തക്കയുണ്ട്. ഇതിനി നമുക്ക് വറുത്തെടുക്കാം. ഞാൻ അതിന് ഉരുളി അടുപ്പത്ത് വച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി ഇടാം.
കാ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കാ വറുത്ത് വെച്ചു. ഇനി ഞാനൊരു 1/4 കിലോ ശർക്കര ചീവി വെച്ചിട്ടുണ്ട്. അതൊരു ശർക്കര പാനിയാക്കി നൂൽ പരുവാക്കണം. പിന്നെ പൊടിച്ചു വെക്കാൻ ചുക്ക്, 2 ഏലക്കായ, ജീരകം എടുത്തിട്ടുണ്ട്. അത് പൊടിച്ചെടുക്കണം. പിന്നെ പഞ്ചസാരയും പൊടിച്ചെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ശർക്കര ഇതിനകത്തിട്ടു. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇതൊന്ന് ഉരുകിക്കഴിഞ്ഞ് അരിച്ച് വീണ്ടും നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഇടണം. കല്ലൊക്കെ കാണും, അതുകൊണ്ടാണ്. ഇത് ശർക്കര ഉരുകി തുടങ്ങിക്കൊണ്ടിരിക്കണു. അതിനകത്തേക്ക് ഞാൻ ഈ പൊടിച്ചു വച്ചിരിക്കുന്ന പൊടി, ജീരകവും ഏലക്കായും ചുക്കും. ചുക്കാണ് കൂടുതൽ, ജീരകവും ഏലക്കായ രണ്ടെണ്ണേ ഉള്ളൂ. മെയിനായിട്ട് വേണ്ടത് ചുക്കാണ്. ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്, ഈ ശർക്കരയ്ക്കകത്തേക്ക്. ബാക്കി ഭാഗം പിന്നീട് ഇടും. എന്താ ശർക്കര നല്ല നൂൽപ്പരുവായിട്ടുണ്ട്. നന്നായിട്ട് ശർക്കരയിൽ ഇനി ഇതിനകത്തേക്ക് ഈ പൊടികളിടണം, പൊടിയിടാം. ഞാനൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചു വെച്ചിരുന്നു, അത് ഇതിൻ്റെ കൂടെ ചേർക്കും.
ശർക്കര വരട്ടി റെഡിയായി. നല്ല പെർഫെക്റ്റായിട്ട് ശരിയായിട്ടുണ്ട്. ശർക്കര വരട്ടി പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങളും ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഇതുപോലെ ഒന്ന് ശർക്കര വരട്ടി ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.